തിരുവനന്തപുരത്ത് 3 പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. നെയ്യാറ്റിൻകര സ്വദേശികളായ യുവാക്കൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. യുവാക്കൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇതോടെ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 4ആയി. രോഗികളുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ഉന്നതതല യോഗം ചേർന്നു.
കഴിഞ്ഞ മാസം 23-ന് തിരുവനന്തപുരം നെയ്യാറ്റിൻകര പൂതങ്കോട് സ്വദേശിയായ യുവാവ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചിരുന്നു. മരിക്കുന്നതിന് 10 ദിവസം മുമ്പ് യുവാവിന് കടുത്ത പനി സ്ഥിരീകരിക്കുകയും ചെയ്തു. പ്രാഥമിക പരിശോധനയിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ സമാന ലക്ഷണങ്ങൾ ഇയാളിൽ കണ്ടെത്തുകയും ചെയ്തു. തുടർന്നാണ് യുവാവിന്റെ രക്തസാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചത്. ഇതിനിടെയാണ് യുവാവിന് രോഗബാധയേറ്റ കുളത്തിൽ കുളിച്ച നെയ്യാറ്റിൻകര സ്വദേശികളായ 4 പേർ കടുത്ത പനിയെ തുടർന്ന് ചികിത്സ തേടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയത്. ഇതിലൊരാൾക്ക് ഇന്നലെ തന്നെ രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇന്ന് വൈകിട്ടോടെ എത്തിയ മറ്റു 3 പേരുടെ പരിശോധനാ ഫലത്തിലും അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് തെളിഞ്ഞു. അതേസമയം രോഗികളുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ state level rapid response team യോഗം ചേർന്ന് സംസ്ഥാനത്തെ പൊതുസാഹചര്യം വിലയിരുത്തിയത്. പായൽ പിടിച്ചു കിടക്കുന്നതോ മൃഗങ്ങളെ കുളിപ്പിക്കുന്നതോ ആയ വെള്ളം ഉപയോഗിക്കുന്നവർ മുൻകരുതലെടുക്കണമെന്നും കെട്ടിക്കിടക്കുന്ന മലിനമായ വെള്ളത്തിൽ കുളിക്കരുതെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. Amrita News, Thiruvananthapuram.